അങ്ങനെ Bigg Boss Malayalam season സെവന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഫാമിലി വീക്കുമായി ബന്ധപ്പെട്ട ഒരു ഏറ്റവും പുതിയ പ്രൊമോയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയത്. അതിൽ ബിഗ് ബോസ് അവിടെയുള്ള എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തിയതിനു ശേഷം പറയുന്നു, അക്ബറിനോട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറയുന്നു. അപ്പോൾ അക്ബർ ആക്ടിവിറ്റി ഏരിയയിൽ പോകുന്നു. അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയെ നേരിട്ട് കാണാനുള്ള ആദ്യത്തെ കടമ്പ പൂർത്തിയാക്കണമെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസ് തന്ന ടാസ്ക് പൂർത്തീകരിക്കുക എന്നാണ്. അതായത് ലാലേട്ടന്റെ പടമുള്ള ഒരു പിക്ചർ അവിടെ വച്ചിട്ടുണ്ട്. അതിനെ പല കാർഡുകളാക്കി വച്ചിട്ടുണ്ട്. ആ കാർഡ് നമ്മൾ ഫില്ല് ചെയ്ത് ആ ബോർഡിൽ വച്ചിരിക്കുന്ന അതേ രീതിയിലുള്ള പിക്ചറാക്കി മാറ്റുക, കാർഡ് ഒട്ടിച്ച് പിക്ചറാക്കി മാറ്റുക എന്നുള്ളതാണ്, ഒരു പസിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അക്ബറിന് കൊടുത്തിരിക്കുന്ന ടാസ്ക്. ആ ടാസ്ക് കംപ്ലീറ്റ് ആകുമ്പോൾ അക്ബറിന് അക്ബറിന്റെ ഉമ്മയെയും വൈഫിനെയും നേരിട്ട് കാണാൻ സാധിക്കും. ഇതാണ് ടാസ്കിന്റെ പ്രത്യേകത. അപ്പോൾ അക്ബർ കണ്ണുനീരൊക്കെ ആയിട്ട് അല്പസങ്കടത്തോടു കൂടി അവരെ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ അവിടെ നിന്ന് നോക്കുകയാണ്. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയുള്ള ടി വിയിൽ അക്ബറിന്റെ ഉമ്മയൊക്കെ അകത്തേക്ക് വരുന്നത് അക്ബറിനെ കാണാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. Bigg Boss Malayalam season സെവനിൽ ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഫാമിലി ഉടനെ കയറും. നൂറയുടെ ഫാമിലിയാണ് കയറുന്നത്. പിന്നെ നമ്മുടെ സാബുമാന്റെ ഫാമിലി കയറുന്നുണ്ട്. അപ്പോൾ അത്തരം വി- വിവരങ്ങളൊക്കെ നമ്മൾ വഴിയെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ എക്സ്ക്ലൂസീവായി ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.